ഗുജറാത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഉജ്ജ്വല വിജയം. ജുനഗദ് മുനിസിപ്പൽ കോർപ്പറേഷനിലേക്കും 68 മുനിസിപ്പാലിറ്റികളിലേക്കും 3 താലൂക്ക് പഞ്ചായത്തിലേക്കും നടന്ന തെരഞ്ഞെടുപ്പിലാണ് Bjp വിജയം സ്വന്തമാക്കിയത്. ജുനഗദ് മുനിസിപ്പൽ കോർപ്പറേഷനും 68-ൽ 60 മുനിസിപ്പാലിറ്റികളും 3 താലൂക്ക് പഞ്ചായത്തുകളും Bjp സ്വന്തമാക്കി. കോൺഗ്രസിൻ്റെ കയ്യിലുണ്ടായിരുന്ന 15 മുനിസിപ്പാലിറ്റികൾ Bjp പിടിച്ചെടുത്തു. കോൺഗ്രസിന് ഒരു മുനിസിപ്പാലിറ്റി മാത്രമാണ് സ്വന്തമാക്കാനായത്. അതേസമയം സമാജ്വാദി പാർട്ടി 2 മുനിസിപ്പാലിറ്റികൾ നേടി. തദ്ദേശ സ്ഥാപനങ്ങളിൽ പിന്നോക്ക വിഭാഗങ്ങൾക്ക് 27% സംവരണം നടപ്പിലാക്കിയ ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പായിരുന്നു ഇത്തവണത്തേത്. ജുനഗദ് മുനിസിപ്പൽ കോർപ്പറേഷനിലെ 60 സീറ്റുകളിൽ 48 എണ്ണവും BJPയാണ് നേടിയത്. 11 സീറ്റുകളിൽ കോൺഗ്രസും ഒരു സീറ്റിൽ സ്വതന്ത്രനുമാണ് വിജയിച്ചത്. ദേവ്ഭൂമി ദ്വാരക ജില്ലയിലെ സാലയ മുനിസിപ്പാലിറ്റിയാണ് കോൺഗ്രസ് നേടിയത്. 28-ൽ 15 സീറ്റുകളിൽ കോൺഗ്രസ് വിജയിച്ചു. 11 സീറ്റുകളിൽ AAPയും വിജയിച്ചു. മുനിസിപ്പാലിറ്റികളിൽ 1315 സീറ്റുകളിലാണ് Bjp വിജയിച്ചത്. കോൺഗ്രസ് 252 സീറ്റുകളിൽ വിജയിച്ചു. 126 സീറ്റുകൾ സ്വതന്ത്രർ നേടി. Bsp 11 സീറ്റുകളിലും ആം ആദ്മി പാർട്ടി 13 സീറ്റുകളും നേടി.